ഞാനും മോളും കൂടെ ഒന്ന് തൃശ്ശൂർ പോവാണ് കേട്ടോ. ട്രെയിനിനാണ് പോണത്. അപ്പോൾ രാവിലെ തന്നെ ഒരു ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ. അപ്പോൾ രാവിലെ തന്നെ ഓട്ടോ എത്തിട്ടോ. തലേദിവസമൊക്കെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് പുഴയിലൊക്കെ നല്ല വെള്ളം കൂടിയിട്ടുണ്ട്. മുറ്റത്തൊക്കെ ആകെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി വീട്ടിൽ തിരിച്ചെത്തിയിട്ട് വേണം ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോ പിടിച്ച് പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ തിരിച്ച് വരുന്ന സമയത്ത് എപ്പോഴാണ് വരാൻ പറ്റുകയെന്ന് അറിയില്ല. അത് കാരണം ഞങ്ങൾ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ബസ്സിനാകും വരുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓട്ടോ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി, പ്ലാറ്റ്ഫോമിലെത്തി. ഞങ്ങൾ ട്രെയിൻ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ട്രെയിൻ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിന് വന്നു. ഇനി അതിൽ കയറി സീറ്റൊക്കെ പിടിച്ച് ഞങ്ങളിങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഷൊർണൂരൊക്കെ എത്തിയപ്പോൾ ഒരുപാട് നേരം അവിടെ പിടിച്ചിട്ടു കേട്ടോ. അപ്പോൾ അതായത് ആ പ്ലാറ്റ്ഫോമിലൂടെ ഒരു ലോറി ഇങ്ങനെ വരുന്നു കേട്ടോ. എന്തൊക്കെയോ സാധനങ്ങൾ കയറ്റി പോകാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. തൃശ്ശൂർ ജൂബിലി ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോണത്. അവിടെ നിന്ന് കാണിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഒരു ഓട്ടോ പിടിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്നതിന് മുന്നേ ഫുഡൊക്കെ ഒന്ന് കഴിച്ചു. രണ്ട് മണി കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഓട്ടോ പിടിച്ച് നേരെ K S R T C സ്റ്റാൻഡിൽ വന്ന് തിരിച്ചു വരികയാണ്. അപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ അത്രയൊന്നും വീഡിയോ പിടിക്കാൻ പറ്റി.